നിങ്ങളുടെ മാതാപിതാക്കൾ പറയും, നിന്നെ ഇത്രയും പണം ചെലവഴിച്ചു പഠിപ്പിച്ചത് വെറുതെയായി പോയി, നിനക്ക് വേണ്ടി ചെലവഴിച്ച പണം ആർക്കെങ്കിലും കൊടുത്താൽ മതിയായിരുന്നെന്ന് പറയും. ഒരുപക്ഷെ നിന്റെ പ്രിയപ്പെട്ടവർ പറയും, നീ എല്ലാം നശിപ്പിച്ചു, വീട്ടിൻ്റെ അകത്ത് തന്നെ കയറിയിരിക്കുകയാണ്. അങ്ങനെ ചില വാക്കുകൾ കേട്ട് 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 ഈ ചെറിയ പ്രായത്തിൽ തന്നെ മടുത്ത് മരവിച്ചു പോയ മനസ്സാണോ നിൻ്റെത്? എങ്കിൽ നീ എഴുന്നേക്കണം, അവിടെ നിന്നും ചടകുടഞ്ഞെഴുന്നേക്കണം. എന്നിട്ട് നീ 2024 നീ പറയണം, എനിക്ക് പരാജയപ്പെടാൻ മനസ്സില്ല, എനിക്ക് ജയിച്ചേ പറ്റുള്ളൂ ജീവിതത്തിൽ. നിന്റെ പാപം ഇത്ര വലുതാണെങ്കിലും എൻ്റെ ഈ പീഡാസഹനത്തിൽ നിന്നും ഈ ഒലിക്കുന്ന ചോരയും നീ കാണുന്ന മുറിപ്പാടുകളുമില്ലേ, നിനക്ക് വേണ്ടിയുള്ളതാണ്.